Welcome to movie brand. തമിഴിലൂടെ career ആരംഭിച്ച് പിന്നീട് മലയാളത്തിലും മറ്റു ഭാഷകളിലും നിറ സാന്നിധ്യമായി മാറിയിരുന്ന നടിയാണ് sukanya. നടി എന്നതിനേക്കാൾ ഉപരി മികച്ചൊരു നർത്തകി കൂടിയായ sukanya തെന്നിന്ത്യൻ സിനിമയിലെ നിരവധി സൂപ്പർ താരങ്ങളുടെ നായികയായി അഭിനയിച്ചിട്ടുണ്ട്. ഓർത്തിരിക്കുന്ന ഒരുപാട് സിനിമകളും മുഹൂർത്തങ്ങളും sukanya സമ്മാനിച്ചിട്ടുണ്ട്. തമിഴ്, മലയാളം, തെലുങ്ക്, കന്നഡ ഭാഷകളിലെ സിനിമകൾക്ക് പുറമെ നിരവധി പരമ്പരകളിലും sukanya അഭിനയിച്ചിട്ടുണ്ട്. ഏറ്റവും പുതിയതായി സുകന്യയുടെ ചിത്രങ്ങളും വീഡിയോസുമാണ് സോഷ്യൽ മീഡിയയിലൂടെ പ്രചരിക്കുകയാണ്. നടൻ സുരേഷ് ഗോപിയുടെ മകളുടെ വിവാഹത്തിൽ പങ്കെടുക്കാൻ എത്തിയപ്പോഴുള്ള സുകന്യയുടെ ദൃശ്യങ്ങളാണ് ഇപ്പോൾ വൈറലായിക്കൊണ്ടിരിക്കുന്നത്. ഗുരുവായൂർ അമ്പലത്തിൽ വെച്ച് നടത്തിയ താരവിവാഹത്തിൽ പങ്കെടുക്കാനാണ് sukanya എത്തിയത്. വളരെ സിമ്പിളായ ഒരു ചുരിദാറും ഹാൻഡ് ബാഗും മാത്രം പിടിച്ചായിരുന്നു നടി വന്നത്. dubbing ആർട്ടിസ്റ്റ് ഭാഗ്യലക്ഷ്മിയുടെ കൂടെ അമ്പലത്തിലൂടെ നടന്ന് നീങ്ങുന്ന സുകന്യയുടെ വീഡിയോ വൈറലായതോടെ ഇതിന് താഴെ കമന്റുകൾ നിറഞ്ഞു. പഴയ നടിയാണെന്നും ഇവരുടെ കോലം ഇതെന്താണെന്നും ചോദിച്ച് നിരവധി പേരാണ് സുകന്യയെ വിമർശിച്ചുകൊണ്ടാണ് പലരും എത്തിയത്. വളരെ മോശമായിട്ടും നടിയുടെ മുൻകാലത്തെ കുറിച്ചുമൊക്കെ പറഞ്ഞാണ് ഭൂരിഭാഗം പേരും കമന്റുകൾ ഇട്ടിരിക്കുന്നത്. പണ്ടിവരെ പോലീസ് പൊക്കിയതല്ലേ എന്നാണ് ഒരാൾ ചോദിച്ചത്. എന്നാൽ അത് ഈ sukanya അല്ലെന്ന് വ്യക്തമാക്കിക്കൊണ്ടാണ് ആരാധകർ എത്തിയിരിക്കുന്നത്. തമിഴിൽ ഇതേ പേരുള്ള ഒരു സീരിയൽ നടിയെ വ്യഭിചാരത്തിന് പോലീസ് പൊക്കിയിരുന്നു. തമിഴ് സീരിയൽ നടി സുകന്യയാണത്. എന്നാൽ ഈ സുകന്യയാണെന്ന് പറഞ്ഞ് സോഷ്യൽ മീഡിയ വാർത്ത കൊട്ടിഘോഷിച്ചു. മലയാളികൾ എല്ലാവരും കൂടിയാണ് സിനിമാ നടിയായ ഇവരുടെ തലയിൽ അത് കെട്ടിവെച്ചു കൊടുത്തത്. അങ്ങനെ നടിക്ക് ഒരുപാട് ചീത്തപ്പേരുമായി. അത്തരത്തിൽ വാർത്ത റിപ്പോർട്ട് ചെയ്തവർക്കെതിരെ sukanya അന്ന് മാനനഷ്ടത്തിന് കേസ് കൊടുത്തിരുന്നു എന്നാണ് ആരാധകർ വ്യക്തമാക്കുന്നത്. അതേസമയം മോശമായ കമന്റ് ഇട്ടവരിൽ നിന്നും നടിയെ പിന്തുണയ്ക്കുന്ന കമന്റുകളാണ് കൂടുതലായിട്ടും വന്നിരിക്കുന്നത്. ഒരു സ്ത്രീ അവർ സുരേഷ് ഗോപിയുടെ മകളുടെ വിവാഹത്തിന് വരുന്നു, പിന്നാലെ അവരുടെ വീഡിയോ പുറത്തു വന്നു. അതിന് താഴെ കമന്റ് ഇട്ടവർ അവരുടെ നിലപാട് മാത്രമല്ല നിലവാരവും വ്യക്തമാക്കുകയാണ്. ഇത്രയും വൃത്തികെട്ട മനസ്സുള്ളവർ എപ്പോഴും നമുക്കിടയിൽ ഉണ്ടല്ലോ. ഓരോ കമന്റ് കണ്ടോ, ഓരോരുത്തരുടെയും മനസ്സിന്റെ വൈകൃതം മനസ്സിലാക്കാം. നല്ല വൃത്തിയായി വസ്ത്രം ധരിച്ചു വന്നിട്ടും അവരെ ഇമ്മാതിരി ബോഡി ഷേമിംഗ് നടത്തുന്ന ആൾക്കാരെ സമ്മതിച്ചേ മതിയാകൂ. sukanya ചേച്ചി മേക്കപ്പ് ഇട്ടാലും ഇല്ലെങ്കിലും നല്ല ഭംഗിയാണ്. എന്തിനാണ് പഴയ നടി എന്നൊക്കെ പറയുന്നത്? അവരെന്താ വല്ല ചാക്കോ മറ്റോ ആണോ പഴയതാവാൻ? നടി sukanya എന്ന് മര്യാദയ്ക്ക് എഴുതാൻ പഠിക്ക്, അല്ലെങ്കിൽ അറിയാവുന്നവരെ കൊണ്ട് എഴുതിക്ക്. സ്വന്തം മുഖം സൗന്ദര്യം കൂട്ടാനാണ് മേക്കപ്പ് ഇട്ട് നടക്കുന്നത്. ഇവിടെ സുകന്യയ്ക്ക് അതിന്റെ ആവശ്യമില്ല എന്ന് തോന്നിയത് അവരുടെ ആത്മവിശ്വാസം കൊണ്ടാണ്. അതിനെ ബഹുമാനിക്കുകയാണ് വേണ്ടത്. തികച്ചും സാധാരണ വീട്ടമ്മയെ പോലെയുണ്ട്. പണ്ട് കണ്ട നടിയിൽ നിന്നും കാര്യമായ മാറ്റമൊന്നും സുകന്യയ്ക്ക് വന്നിട്ടില്ല. ഇനിയൊരു തിരിച്ചുവരവ് ഉണ്ടാവണമെന്നും അതിന് ആശംസകൾ നേരുകയാണെന്നും തുടങ്ങി നിരവധി കമന്റുകളാണ് നടിയുടെ വീഡിയോയ്ക്ക് ലഭിച്ചിരിക്കുന്നത്. അടുത്തിടെ ബെയിൽവാൻ രംഗനാഥൻ പറഞ്ഞ വാക്കുകളും ഏറെ ശ്രദ്ധിക്കപ്പെട്ടിരുന്നു. പൊതുവെ വിവാദങ്ങളിലൊന്നുമില്ലാത്ത കരിയറായിരുന്നു സുകന്യയുടേത്. എന്നാൽ ഒരിക്കൽ സുകന്യയുടെ പേര് ഗോസിപ്പുകളിൽ നിറഞ്ഞുവെന്നാണ് ബെയിൽവാൻ രംഗനാഥൻ പറയുന്നത്. ജയലളിതയുടെ മന്ത്രിസഭയിലെ ഒരു മന്ത്രിയുമായി സുകന്യയ്ക്ക് രഹസ്യ ബന്ധമുണ്ടായിരുന്നുവെന്നാണ് രംഗനാഥൻ പറയുന്നത്. അത് സത്യമാണോ എന്നറിയില്ല, എല്ലാവരും പറഞ്ഞിരുന്നുവെന്നും താനും കേട്ടിട്ടുണ്ടെന്നും അദ്ദേഹം പറയുന്നു. എന്നാൽ അത് സത്യമാണോ എന്നറിയില്ലെന്നും അദ്ദേഹം പറയുന്നു. ഇയാൾ ഇപ്പോഴും രാഷ്ട്രീയത്തിലുണ്ടോ എന്നും രംഗനാഥൻ പറയുന്നുണ്ട്. സുകന്യയുടെ കരിയറിൽ കേട്ട ഏക ഗോസിപ്പായിരുന്നു അത്.
ആ സംഭവം സുകന്യയുടെ കരിയറിനെ ബാധിച്ചുവെന്നും താരത്തിന്റെ മാർക്കറ്റ് കുറഞ്ഞുവെന്നും രംഗനാഥൻ പറയുന്നു. പലരും സുകന്യയുടെ കരിയർ നശിപ്പിച്ചുവെന്നും അവർ ആരെന്ന് സുകന്യയ്ക്ക് അറിയാമെന്നും അദ്ദേഹം പറയുന്നുണ്ട്. ഇപ്പോൾ അഭിനയത്തിൽ അത്ര സജീവമല്ല sukanya. താരം വളരെ സാധാരണ ജീവിതമാണ് ഇപ്പോൾ ജീവിക്കുന്നത്. ഒരിക്കൽ താനൊരു ഷോപ്പിൽ വെച്ച് സുകന്യയെ കണ്ടിരുന്നുവെന്നും രംഗനാഥൻ പറയുന്നു.